എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
റേഷൻ കാർഡ് ഉള്ള ആളുകൾ ഏപ്രിൽ പതിനേഴ് മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഒട്ടുമിക്ക റേഷൻ കടകളിലേക്കും ഏപ്രിൽ മാസത്തെ വിതരണം ചെയ്യേണ്ട സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതാണ് പങ്കുവെക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് ലഭിക്കുന്നത് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ്. ഇതിൽ എല്ലാ വിഹിതങ്ങളും ഇപ്പോൾ റേഷൻ കടകളിൽ സ്റ്റോക്കുണ്ട്. ചില സ്ഥലങ്ങളിൽ മുഴുവൻ മുപ്പത് കിലോ അരിയും പുഴുങ്ങലരിയാണ് ലഭിക്കുന്നത്. അതേസമയം ചില സ്ഥലങ്ങളിൽ ഇരുപത് കിലോ പുഴുങ്ങലരി, മൂന്ന് കിലോ മട്ട അരി, ഏഴ് കിലോ പച്ചരി എന്നിങ്ങനെയാണ് മഞ്ഞ റേഷൻ കാർഡിന് ലഭിക്കുന്നത്. അതേസമയം പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. ഇവയിൽ ഒട്ടുമിക്ക താലൂക്കിലും രണ്ട് കിലോ പച്ചരിയും രണ്ട് കിലോ പുഴുങ്ങലരിയുമായിരിക്കും. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിൽ രണ്ട് കിലോ വീതം അരിയാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കുക. നാല് രൂപ നിരക്കിലാണ് അത് ലഭിക്കുന്നത്. അവ മുഴുവനും പുഴുങ്ങലരിയാണ്. സ്പെഷ്യൽ അരിയായി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അതിൽ ഒരു കിലോ പുഴുങ്ങലരിയും മൂന്ന് കിലോ പച്ചരിയുമാണ്. വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് രണ്ട് കിലോ പുഴുങ്ങലരിയും മൂന്ന് കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുക. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ബ്രൗൺ റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ പുഴുങ്ങലരിയും ലഭിക്കും. ഇങ്ങനെയാണ് അരി വിഹിതങ്ങൾ ലഭിക്കുന്നത്. മണ്ണെണ്ണ ഏപ്രിൽ, മെയ്, ജൂൺ കാലയളവിലെ മണ്ണെണ്ണയാണ്. അതിൻ്റെ വിതരണം സ്റ്റോക്കിനനുസരിച്ച് ചെയ്യുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് അര ലിറ്ററും ഈ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടിന് ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ ആറ് ലിറ്റർ മണ്ണെണ്ണ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. പല ആളുകളും കമൻറ്റിലൂടെ ചോദിക്കുന്നതാണ് മസ്റ്ററിംഗ് എന്തായി, എന്നാണ് റേഷൻ മസ്റ്ററിംഗ് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ മസ്റ്ററിംഗ് ഉണ്ടാകുകയില്ല എന്നാണ്. ഇലക്ഷൻ കാരണമാണ്, ഉദ്യോഗസ്ഥരുടെ തിരക്ക് കാരണമാണ് മസ്റ്ററിംഗ് ഇപ്പോൾ നടത്താതിരിക്കാനുള്ള കാരണം എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം കഴിഞ്ഞ് ഇലക്ഷന് ശേഷം മെയ് മാസത്തിൽ മസ്റ്ററിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതുമാണ്.
വിഷു ആഘോഷത്തിന് ശേഷവും മാവേലി സ്റ്റോറുകളിൽ തിരക്ക് തുടരുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം സബ്സിഡി ഇനങ്ങളും കെ റൈസും എത്തിയതോടെ ജനങ്ങൾ വീണ്ടും സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലേക്ക് എത്തി. പാലക്കാട് ജില്ലയിൽ മാത്രം സപ്ലൈകോയുടെ വിൽപ്പനശാലകളായ മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾ ബസാറുകൾ അടക്കം നൂറ്റി അഞ്ച് കേന്ദ്രങ്ങളിലും വിതരണം നടക്കുന്നുണ്ട് എന്ന് അധികൃതർ വ്യക്തമാക്കി. സബ്സിഡി ഇനങ്ങൾക്ക് സർക്കാർ വില വർദ്ധിപ്പിച്ച ശേഷം സപ്ലൈകോ വിൽപ്പനശാലകളിൽ ആവശ്യാനുസരണം ഉൽപ്പന്നങ്ങൾ ലഭ്യമായിരുന്നില്ല. ഇതിനിടെ മാവേലി സ്റ്റോറുകളിൽ കെ റൈസും ഓരോ താലൂക്കുകളിലും റംസാൻ ഓണച്ചന്തകളും സർക്കാർ ആരംഭിച്ചിരുന്നു. ആദ്യ ദിവസങ്ങളിൽ സബ്സിഡി ഇനങ്ങളുടെ കുറവ് ഉണ്ടായിരുന്നു എങ്കിലും പിന്നീട് മിക്ക സാധനങ്ങളും എത്തി എന്നാണ് അധികൃതർ പറയുന്നത്. സപ്ലൈകോക്ക് പുറമെ കൺസ്യൂമർ ഫെഡിന്റെ കേന്ദ്രങ്ങളിലും വിൽപ്പന നടക്കുന്നുണ്ട്. ഇതിനിടെ അരി, മുളക്, പഞ്ചസാര, പയറുവർഗ്ഗങ്ങൾ, വെളിച്ചെണ്ണ തുടങ്ങിയ പതിമൂന്നിനം സബ്സിഡി ഇനങ്ങളും ഒരു പരിധിവരെ മിക്ക വിൽപ്പന കേന്ദ്രങ്ങളിലും എത്തി. വലിയ തിരക്കാണ് ഇപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ മിക്ക സാധനങ്ങളും പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന ഒരു സാഹചര്യവും ഉണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.